എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാവരും ശ്രദ്ധിക്കുക. 2024 മാർച്ച് 16 മുതൽ 2024 മാർച്ച് 31 വരെയുള്ള ഡേറ്റുകൾ ചൂസ് ചെയ്ത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ result NIOS official website പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ 2024 മാർച്ച് 1 മുതൽ മാർച്ച് 15 വരെയുള്ള ആ ഒരു ഡേറ്റുകൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ ആ ഒരു ഡേറ്റ് ചൂസ് ചെയ്ത് പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ result already NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ 2024 മെയ് 13-ാം തീയതി 2024 മാർച്ച് 16 മുതൽ 2024 മാർച്ച് 31 വരെയുള്ള ഡേറ്റുകൾ ചൂസ് ചെയ്ത് പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ റിസൾട്ടും കൂടെ NIOS ഇപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഡേറ്റുകൾ ചൂസ് ചെയ്ത് പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ റിസൾട്ട് സൈറ്റിൽ കയറി നിങ്ങൾ പരിശോധിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. സോ നിങ്ങൾ ആ ഒരു ലിങ്ക് വഴി നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസം തന്നെയാണ്. കാരണം ഓരോ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ റിസൾട്ട് വരുമ്പോഴും നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇവിടെ ടെൻഷനിൽ തന്നെയാണ്. ഓരോ വിദ്യാർത്ഥികളുടെയും റിസൾട്ടുകൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നല്ല ടെൻഷനോട് കൂടിയാണ് റിസൾട്ടുകൾ ഞാൻ പരിശോധിക്കുക. സോ ഇന്നത്തെ ദിവസം എന്തായാലും ദൈവം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഹരിരാജ് എന്ന് പറയുന്ന സ്റ്റുഡൻറ്റ് ഇന്നത്തെ ആ ഒരു റിസൾട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് നൽകിക്കൊണ്ട് ഹരിരാജ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ പാസ്സായിരിക്കുകയാണ്. ഹരിരാജ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത് ഫെബ്രുവരി മാസത്തിലാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട്. സോ മാർച്ച് മാസത്തിലാണ് നമ്മൾ ഡേറ്റ് ചൂസ് ചെയ്തത്. ഒരു 4 വർഷത്തെ ഗ്യാപ്പിനൊക്കെ ശേഷമാണ് ഹരിരാജ് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ വഴി LBയിലൂടെ ഈ ഒരു എക്സാം എഴുതിയെടുത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഹരിരാജിന് അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ എല്ലാ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ റിസൾട്ടുകൾ പരിശോധിച്ച് കഴിഞ്ഞാലും LBക്ക് നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് വിദ്യാർത്ഥികളാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്തത്. സോ ആ വിദ്യാർത്ഥികളെല്ലാവരും, അല്ലെങ്കിൽ ഞങ്ങളെ വിശ്വസിച്ച് ജോയിൻ ചെയ്ത എല്ലാ വിദ്യാർത്ഥികളും ആ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ നല്ലൊരു വിജയം കൈവരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് LBയെ സംബന്ധിച്ച് വളരെയധികം അഭിമാനപൂർവ്വമായിട്ടുള്ള നിമിഷം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഹരിരാജിൻ്റെ ആ ഒരു കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും 2024 ഫെബ്രുവരി 20-ാം തീയതിയാണ് ഹരി എന്നെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. സോ പാസ്സാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ബേസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം കേട്ടോ. അതായത് എന്നെ കോൺടാക്ട് ചെയ്യുന്നത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടാണ്. ശേഷം നമ്മൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിൻ്റെ ആ ഒരു ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഹരിക്ക് ഞാൻ അയച്ചു കൊടുത്തു. അതിനുശേഷമാണ് ഹരി എന്നോട് പറയുന്നത്, മിസ്സി പാസ്സാവാനായിട്ട് എന്തെങ്കിലും ഒരു ക്ലാസ്സോ കാര്യങ്ങളോ തരാമോ, 4 വർഷമായി എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. ശേഷം ഞാൻ അപ്പോൾ ഫെബ്രുവരി 20-ന് എന്നെ കോൺടാക്ട് ചെയ്യുന്നു. 2024 ഫെബ്രുവരി 20-ാം തീയതിയാണ് എന്നെ ഹരി കോൺടാക്ട് ചെയ്യുന്നത്. അതിനുശേഷം മാർച്ച് 1-ാം തീയതിയൊക്കെ ഹരി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എപ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. കാരണം ആ ഒരു ടൈമിൽ നല്ല തിരക്കുള്ള സമയമാണ്. കാരണം നമ്മുടെ ഇവിടെ ട്യൂഷൻ ബാച്ച് നടക്കുന്നു, ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഫെബ്രുവരി മാസത്തിൽ ചൂസ് ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ പബ്ലിക് എക്സാം, പ്രാക്ടിക്കൽ എക്സാം, അതിൻ്റെയൊക്കെ നല്ല തിരക്കിലായിരുന്നു. കാരണം എനിക്ക് ആ ഒരു ടൈമിൽ ഹരിക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ടൈറ്റായിട്ടുള്ള രീതിയിൽ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. സോ അതിനുശേഷം ഞാൻ ക്ലാസ് ഹരിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് 4-ാം തീയതിയാണ്. കാരണം കുട്ടിക്ക് എക്സാം മാർച്ച് 13-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സബ്ജക്റ്റുകളുണ്ടായിരുന്നു. 5 സബ്ജക്റ്റും ആൾക്ക് ഫെയിലായിരുന്നു ഫസ്റ്റ് ചാൻസിൽ തന്നെ. അപ്പോൾ ആ 5 സബ്ജക്റ്റ് ഞാൻ ഹരിക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാർച്ച് 4-നാണ് ഞാൻ ഹരിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് എന്താ ഒന്ന് ആലോചിക്കാവുന്നേ ഉള്ളൂ. കാരണം ഇത്രയും സിലബസ് ഉണ്ട്. അതായത് മെയിനായിട്ട് ഹ്യൂമാനിറ്റീസാണ് ഹരി ചൂസ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് പൊളിറ്റിക്സ്, അതുപോലെ തന്നെ എക്കണോമിക്സ്, എല്ലാ സബ്ജക്റ്റും ഉണ്ട്. അപ്പം ഈ ഒരു സബ്ജക്റ്റാണ് ഞാൻ ഹരിക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കേണ്ടത്. 5 സബ്ജക്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ മാർച്ച് 4-ാം തീയതിയാണ് ഹരിക്ക് ആദ്യത്തെ ക്ലാസ് കൊടുക്കുന്നത്. ശേഷം ആ കുറഞ്ഞ സമയപരിധിക്കുള്ളിലാണ് ആൾക്ക് ഞാൻ മാർച്ച് മാസത്തിലെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട് ആളെ ഞാൻ പ്രാപ്തനാക്കിയത്. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഹരിയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തത്. 5 സബ്ജക്റ്റും ഹരിക്ക് എഴുതാനായിട്ടുണ്ടായിരുന്നു. 5 സബ്ജക്റ്റിൻ്റെ റിസൾട്ട് ഇന്ന് ഹരിയുടെ പബ്ലിഷ് ചെയ്തു. സന്തോഷമുണ്ട് റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. ഇനി ഹരിയുടെ വാക്കുകളിലേക്ക് പോകാം.
എൻ്റെ പേര് ഹരി. ഞാൻ കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ 2020-ലാണ് ഞാൻ ആദ്യമായി 6 മാസം കൊണ്ട് +2 ചെയ്യാമെന്നുള്ള കാര്യം അറിയുകയും പിന്നീട് ഞാൻ വയനാട്ടിലാണ് +2 ചെയ്തത്. വയനാട് മുട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു കോളേജിലാണ് ചെയ്തത്. അപ്പം അവിടെ നിന്ന് എനിക്ക് എന്താ പറയുക, ഞാൻ ആ എക്സാമിൽ പരാജയപ്പെടുകയും പിന്നെ ഞാൻ വല്ലാതെ തളർന്നു പോയ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാനസികമായിട്ട് തളർന്നു പോയിട്ട് ഉള്ളൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ LB അക്കാഡമിയെക്കുറിച്ച് യൂട്യൂബിൽ ക്ലാസ് കേൾക്കുകയും LB അക്കാഡമിയെക്കുറിച്ച് എൻ്റെ ഒരു സുഹൃത്താണ് എന്നോട് പറയുന്നത്. അപ്പം അങ്ങനെ ഞാൻ ചുമ്മാ ഒരു സമയത്ത് ഞാൻ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കിയാലോ എന്ന് ദൈവം തോന്നിച്ചതാവാം എന്നെ. അപ്പോൾ അങ്ങനെ ഞാൻ മിസ്സിനെ വിളിക്കുകയും അപ്പം വളരെ മര്യാദയോടെ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ മിസ്സ് അതിനുള്ള മറുപടി എന്തൊക്കെ ഇനി അങ്ങോട്ട് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു തരികയും മുന്നേ ചെയ്ത ആ റോൾ നമ്പറിൽ തന്നെ നമുക്ക് എക്സാം എഴുതാം, അതിന് എക്സാം ഫീ മാത്രം അടച്ചാൽ മതി എന്ന് പറയുകയും ക്ലാസ് ട്യൂഷൻ എടുത്തു തരികയും എല്ലാം ചെയ്ത് നമ്മളെ പാസ്സാക്കി. എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് തന്നെ ക്ലാസ് കിട്ടുകയും എക്സാമിന് നല്ല മാർക്കും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജീവിതത്തിൽ ഒന്നും ആവില്ല, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നിടത്തൊന്നും നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല. ജീവിതം അങ്ങനെ ഓരോ നിമിഷം മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ +2 കിട്ടിയിട്ടില്ല, SSLC ഇല്ല, അതുകൊണ്ട് എനിക്കൊരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, ഒരാളെ മുന്നിൽ എനിക്കൊരു വില ഉണ്ടാവില്ല, എല്ലാവരും പരിഹസിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്താ പറയുക, ടെൻഷൻ അടിക്കുകയോ ഡിപ്രസ്ഡ് ആവുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിനുള്ളൊരു പരിഹാരമാണ് LB academy നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. നല്ല തന്മയത്വത്തോടു കൂടി തന്നെ അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. നല്ല ക്ലാസ്സുകൾ നല്ല ഭംഗിയായിട്ട് തന്നെ മിസ്സ് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. അത് അനുഭവിച്ച ഒരാളാണ് ഞാൻ. കാരണം കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമ്മളെ ടോട്ടലി നമ്മളെ മാറ്റാം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് LB അക്കാഡമിയിലെ എനിക്കേറെ പ്രിയപ്പെട്ട എന്താ പറയുക, എൻ്റെ ഒരു ദൈവം എൻ്റെ കൈ പിടിച്ച് ഉയർത്തി കൊണ്ടുപോകും പോലെ എന്നെ പഠിപ്പിക്കുകയും സൗകര്യത്തിന് തന്നെ എൻ്റെ സൗകര്യത്തിന് തന്നെ ക്ലാസ് എടുത്ത് തരികയും ചെയ്ത മിസ്സുണ്ട്. അപ്പം അതെനിക്ക് ദൈവതുല്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും LB അക്കാഡമിയെ കോണ്ടാക്ട് ചെയ്യുക. ജീവിതം ഇവിടെ തീരുന്നില്ല, എല്ലാം സന്തോഷത്തോടെ തന്നെ നടക്കും. അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ ഞാൻ പറയാണ്, നിങ്ങൾ ആരും ഒന്നും ആയില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടേണ്ടതില്ല. ഉടൻ തന്നെ LB അക്കാഡമിയെ കോണ്ടാക്ട് ചെയ്യുക. Thank you.